JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ പിയൂൺ റൂം അറ്റൻഡന്റ് നൈറ്റ് വാച്ച്മാൻ, ഇത് ഒരു ഈ തസ്തികയിലേക്ക് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഏജ് ലിമിറ്റ് 18 to 36 ആണ് സാധാരണ ഏജ് ലിമിറ്റ് ഉള്ളത്. പല ഉദ്യോഗാർത്ഥികളും ഇത് കാണാതെ പോവുകയും അവരുടെ അവസരം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഏജിനെ സംബന്ധിച്ച് ഏജ് ഓവർ ആയ, അതായത് 36 വയസ്സിന് കഴിഞ്ഞു പോയ ആൾക്കാർ 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ചില ക്ലാസ്സുകളെല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ പ്രത്യേകമായിട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ക്ലാസ് എടുക്കാറുണ്ട്. അതുപോലെ ഒരു തസ്തികയാണ് ഈ peon room attendant night watchman. ഇവിടെ ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏജ് ലിമിറ്റ് 18 to 45 ആണ്. അതായത് 18 to 40 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്കാർക്കും 43 വയസ്സ് വരെ OBCക്കാർക്കും 45 വയസ്സ് വരെയുള്ള SC STക്കാർക്കെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇത്. സാധാരണഗതിയിൽ അങ്ങനെ ഉള്ള നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾ പ്രത്യേകമായിട്ട് നോക്കിയാൽ മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകം സെലക്ട് ചെയ്ത് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായിട്ട് നമുക്ക് നോക്കാം. ഗസറ്റ് ഡേറ്റ് 30/12/2023 ആണ്. ലാസ്റ്റ് ഡേറ്റ് 31/1/2024 ആണ്. കാറ്റഗറി നമ്പർ 696/2023 ആണ്. പാർട്ട് 1 ജനറൽ കാറ്റഗറിയാണ്. അപ്പോൾ അതിന്റെ name of concern Kerala State Cooperative Agriculture and Rural Development Bank Limited ആണ്. അപ്പോൾ അതിന്റെ name of post peon room attendant night watchman ആണ്. സ്കെയിൽ ഓഫ് പേ 16,550 42,950 ആണ്. നമ്പർ ഓഫ് വേക്കൻസി 5 എണ്ണം ഉണ്ട്. 3% of the total, 3% of the total vacancies will be reserved for eligible differently abled candidates. അതുപോലെ തന്നെ cerebral palsy, hearing impairment and low vision as per order GOP number 1/13 SJD dated 3/1/2013. അപ്പോൾ ഇതിന് വേണ്ട യോഗ്യത എന്താണ്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വിശദമായിട്ട് ഒരിക്കൽ കൂടി അതുകൂടി കാണാം. ഇതിന്റെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 18 to 40 ആണ് age limit. Candidate born between 2/1/1983 and 1/1/2005 both dates are eligible to apply for this post. Backward communities and SC ST candidates are eligible for ഏജ് റിലാക്സേഷൻ, അവരുടേതായ ഏജ് റിലാക്സേഷൻ എല്ലാം തന്നെ അവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ OBCക്കാർക്ക് 43 വയസ്സ് വരെയും SC STക്കാർക്ക് 45 വയസ്സ് വരെയും ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് എടുക്കുന്ന ക്ലാസ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ യോഗ്യത എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതായത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പാസ് ഇൻ സ്റ്റാൻഡേർഡ് 8 ആണ് ഇതിൻ്റെ അകത്ത് ഏഴാണ് പറഞ്ഞത്, ഏഴാം ക്ലാസ് ആണ് പറഞ്ഞത്, സോറി ഏഴാം ക്ലാസ് ആണ് പറഞ്ഞിരിക്കുന്നത്. Pass in standard 7, knowledge in cycling, knowledge in cycling പറയുന്നുണ്ട്. Differently abled candidates and women candidates are not eligible for appointment to the post of night watchman. They are exempted from knowledge of cycling. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്ന് യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്ന പാസ് ഇൻ സ്റ്റാൻഡേർഡ് 7 ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത് നോളജ് ഇൻ സൈക്ലിംഗ് ആണ്. അപ്പോൾ ഇത് ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നെ, ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഓൾറെഡി ഞാൻ അതിൻ്റെ അകത്ത് ഗസറ്റ് ഡേറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതിലേക്ക് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മുമ്പോട്ട് ദിവസങ്ങൾ അടുത്ത ദിവസം ചെയ്യാമെന്ന് ഓർത്തിരിക്കാതെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.